അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, മാഹിരീസ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന റബീ പരിപാടിയോടനുബന്ധിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ ഒരു ദിവസമാണല്ലോ ഇന്ന്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ മാസമാണ് റബീഉൽ അവ്വൽ. ഒരുപാട് പ്രത്യേകതകൾ ഈ മാസത്തിനുണ്ട് എന്നത് മഹാന്മാരും മഹത്തുക്കളും ഇമാമിങ്ങളൊക്കെ സൂചിപ്പിച്ചതാണല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജന്മം നൽകാൻ അള്ളാഹു തെരഞ്ഞെടുത്തൊരു മാസമാണ് പരിശുദ്ധമായ റബീഅ. ആ പരിശുദ്ധമായ ഒരു മാസത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഇന്ന് നാട്ടിലും ഗ്രാമങ്ങളിലും ഗ്രാമഗ്രാമാന്തരങ്ങളിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തിയും മദ്ഹ് ചെയ്തും ഒരുപാട് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന വളരെ സന്തോഷകരമായ സമയങ്ങളാണ്. ബൈഹക്കി റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ ദിക്റുൽ അംബിയായി ഇബാദത്തുൻ ദിക്റു സ്വാലിഹീന കഫാറത്തുൻ എന്ന് കാണാം. ദിക്റുൽ അംബിയായി ഇബാദത്തുൻ, അമ്പിയാക്കന്മാരെ മദ്ഹ് ചെയ്യുക, അമ്പിയാക്കന്മാരുടെ നന്മ പറയുക, അവരുടെ മദ്ഹ് പറയലും പാടലും പുകഴ്ത്തലുമെല്ലാം ഇബാദത്തുൻ, ഇബാദത്താണ്, സൽക്കർമ്മമാണ്. ഏതുപോലെ? നിസ്കാരം പോലെ, നോമ്പ് പോലെ, ഹജ്ജ് പോലെ ഇബാദത്താണെന്ന് ഹദീസിൽ കാണാം. ദിക്റു സ്വാലിഹീന കഫാറത്തുൻ, മഹത്തുക്കളായ സ്വാലിഹീങ്ങളെ മദ്ഹ് ചെയ്യൽ കഫാറത്തുൻ, ദോഷം പുറത്തു പോകാൻ കാരണമാണെന്ന് ബൈഹക്കി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ട് വിവിധ പരിപാടികൾ നടക്കുന്നുണ്ട്. അവിടത്തേക്ക് മദ്ഹ് ചെയ്യുന്നു, അതുപോലെ മൗലിദ് പരിപാടികൾ, ദാനധർമ്മങ്ങൾ, ഇങ്ങനെ ഒട്ടനേകം നല്ല നല്ല പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി രാമനാട്ടുകര ജാമിയ മാഹിരിയ അസോസിയേഷൻ്റെ കീഴിൽ ഇത്തരം ഒരു പരിപാടി, നീണ്ട ദിവസങ്ങൾ ഇത്തരം ഒരു പരിപാടി നടത്താൻ തീരുമാനിച്ചതാണ്. അസോസിയേഷനും ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ സന്തോഷങ്ങളും അറിയിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നമ്മിൽ നിന്ന് ഒരു സ്വാലിഹായ സൽക്കർമ്മമായി കബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവിധ സന്തോഷങ്ങൾ അറിയിച്ചുകൊണ്ടും അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.